യെസ്, ഇപ്പോൾ അഭിഭാഷക TB mini മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്.
ഞാനൊരു പാവമാണ്, എല്ലാവരും എനിക്കിങ്ങനെ കൈകാര്യം ചെയ്തൊന്നും പരിചയമില്ല കേട്ടോ. അതായത് നമ്മള് എല്ലാ പ്രതികളെയും ശിക്ഷിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ നമ്മൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
എടാ മാറിക്കൊടുക്ക, വാഹനം പോട്ടെ, കോടതിയാണ്. അത് മാറ്റിക്കൊടുക്ക്, നിങ്ങൾ മാറ്റിക്കൊടുക്ക്, കളിക്കല്ലേ അവിടെ കിടന്ന്.
കോടതിയാണ്. സമാധാനം
മിനിറ്റ് ഇത്ര അഡ്ജസ്റ്റ് ചെയ്യുന്നേ.
യെസ്, എന്തായാലും അതിജീവിതയ്ക്ക് വേണ്ടി അടക്കം വാദമുന്നയിച്ച അഭിഭാഷക TB mini മാധ്യമങ്ങളെ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും അതായത് പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുന്ന തരത്തിലുള്ള തെളിവുകളടക്കം കോടതിയിൽ ഹാജരാക്കിയിരുന്നു, അത്തരം വാദങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നതായിരുന്നു TB മിനിയുടെ പ്രതികരണം.
മാഡം വണ്ടി വരുന്ന ഇച്ചിരി നീങ്ങിയൊക്കെ അങ്ങോട്ട് പറഞ്ഞല്ലോ.
ഉടൻ തന്നെ, അതായത് വിധി പ്രസ്താവത്തിന് ഇനി മിനിറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ആ ഘട്ടത്തിലും TB മിനിക്ക് എന്താണ് പറയാനുള്ളത് എന്നതാണ്. പക്ഷേ അവിടെ വലിയ ആൾക്കൂട്ടവും തിരക്കുമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. 10 പ്രതികളും ഇപ്പോൾ കോടതിയിലേക്ക് ഹാജരാകാൻ എത്തുകയാണ്. ദിലീപ് ഇപ്പോൾ അഭിഭാഷകന്റെ ഓഫീസിലെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ദിലീപ് വിധി പ്രസ്താവം കേൾക്കുന്നതിന് വേണ്ടി കോടതിയിലേക്ക് എത്തും.
എല്ലാ ശിക്ഷിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നതാണ് എന്റെ വിശ്വാസം. തീർച്ചയായിട്ടും ഈ കേസിൽ എല്ലാ പ്രതികളെയും ശിക്ഷിക്കുമെന്നാണ് ഞാൻ കാണുന്നത്. കോടതി അത് അപ്രീഷിയേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഒരു നീതി നടപ്പിലാക്കപ്പെടും എന്നാണ് എന്റെ പ്രതീക്ഷ. പോരെ, എല്ലാ പ്രതികൾക്കും ശിക്ഷ ലഭിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്, കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
എല്ലാ പ്രതികൾക്കും ശിക്ഷ ലഭിക്കുന്നതിന്
കോടതിയാണ് നമ്മൾ.
സൈഡിലോട്ട് നിൽക്കുന്നു, സൈഡിലോട്ട് വണ്ടി അഡ്വക്കേറ്റ്സിന് വണ്ടി പോകണം.
യെസ്, എല്ലാ തെളിവുകളും, അതായത് പ്രതികൾക്ക് തടവ് ഉൾപ്പെടെയുള്ള ഏറ്റവും ഉയർന്ന ശിക്ഷ ലഭിക്കുന്നതിനാവശ്യമായ എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു എന്നാണ് അഡ്വക്കേറ്റ് TB mini പറയുന്നത്. കോടതി പരിസരമാണ്, അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ കൂട്ടം കൂടി നിൽക്കുന്നത് അസൗകര്യമുണ്ടാക്കുന്നു എന്ന
ഞാൻ നിരപരാധിയാട്ടോ. ഞാൻ പറയട്ടെ,
മാഡം വണ്ടി വരുന്ന കുറച്ചിന് നീങ്ങിയൊക്കെ അങ്ങോട്ട് പറഞ്ഞല്ലോ നമ്മൾ എത്ര പ്രാവശ്യം അങ്ങോട്ട് സൈഡിലോട്ട് നിന്നോ.
യെസ് പോലീസ് വലിയ തോതിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും
അതിന് ബാക്കി അഡ്വക്കേറ്റ്സ് തന്നെ വരുന്നത്, അല്ല അവരോട് മാഡം തന്നെ വേണം, നമ്മളെ ബുദ്ധിമുട്ടിക്കല്ലേ. സൈഡിലോട്ട് അവിടെ ഷെഡിന് സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ട് നിന്നോ.
യെസ്, എന്തായാലും
ക്യാമറമാൻ ബാക്കിലോട്ട് നിന്നോ, മാഡം അങ്ങോട്ട് മുന്നോട്ട് വരും. ബാക്കിലോട്ട് നിന്നോ, ബാക്കിലോട്ട് നിങ്ങൾ.
അവിടെ വണ്ടി നോക്കില്ല, വണ്ടി ഇരിക്കണ്ട, വണ്ടി ഇരിക്കണ്ട. ഞാൻ പറഞ്ഞു പോക.
അല്ല വണ്ടി പോകാനുള്ളതുണ്ടല്ലോ.
വണ്ടി അത്ര സ്ഥലമുണ്ട് സാറേ.
അതായത് ഈ കേസിൽ എല്ലാ പ്രതികളെയും ശിക്ഷിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നതാണ് എന്റെ വിശ്വാസം.
തീർച്ചയായിട്ടും ഈ കേസിൽ എല്ലാ പ്രതികളെയും ശിക്ഷിക്കുമെന്നാണ് ഞാൻ കാണുന്നത്. കോടതി അത് അപ്രീഷിയേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഒരു നീതി നടപ്പിലാക്കപ്പെടും എന്നാണ് എന്റെ പ്രതീക്ഷ. പോരെ? എല്ലാ പ്രതികൾക്കും ശിക്ഷ ലഭിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. ഡയറക്റ്റ് തെളിവുകളുണ്ട്, ഇൻഡയറക്റ്റ് തെളിവുകളുണ്ട്, ധാരാളം തെളിവ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന 8നെതിരെയും ധാരാളം തെളിവുകൾ ഹാജരാക്കപ്പെട്ടിട്ടുണ്ട്. പോരെ?
യെസ്, അതായത് പ്രതിസ്ഥാനത്തുള്ള എട്ടാം പ്രതിക്കെതിരെയും തെളിവുകളുണ്ട്, ധാരാളം തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്.
സംസാരിച്ചു.
എട്ടാം പ്രതിയാണ് ഈ കേസിൽ ദിലീപ് എന്നതുകൊണ്ട് തന്നെയാണ് ഈ
ശിക്ഷ എന്ന് പറയില്ലല്ലോ, കുറ്റക്കാരാണോന്നേ പറയൂ.
അതിജീവിതമായി രാവിലെ സംസാരിച്ചിരുന്നോ?
സംസാരിച്ചു.
എന്താ ഒരു പ്രതീക്ഷ പറയുന്നത്?
അല്ല, അത് ഞങ്ങൾ കൊടുക്കുന്ന ആത്മവിശ്വാസമല്ലേ അവർക്ക്. അവര് കോടതിയിൽ ഉണ്ടായിട്ടില്ലല്ലോ, അവര് ടെൻഷനിലല്ലേ. അവര് അത്രയും ജീവിത ദുരിതം അനുഭവിച്ച ഒരു സ്ത്രീ ഉണ്ടാവോ? ഇല്ല. അപ്പൊ അവരതിന്റെ അത്രയും ട്രോമ അനുഭവിച്ചുകൊണ്ടിരിക്കല്ലേ അവര്. അത് ആ നിലയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഇപ്പോ നമ്മളിതൊക്കെ പറയുകയും പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ഈ വാർത്ത ഇങ്ങനെ വരുമ്പോ അവർക്ക് ഉണ്ടാകുന്നത് ആ നശിച്ച രാത്രിയുടെ ഓർമ്മകളായിരിക്കും. അപ്പൊ സ്വാഭാവികമായി അവർക്ക് ഉണ്ടാകുന്ന പ്രയാസം, ടെൻഷൻ, ട്രോമ, അവര് അങ്ങനെയായിരിക്കും. അങ്ങനെയാണ് അവര് ഇന്നത്തെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് മനസ്സിലാക്കണം. ഓക്കെ.
യെസ്, ഇതാണ് അഭിഭാഷകയായ TB മിനിയുടെ പ്രതികരണം. അതായത് വളരെ കൃത്യമായി തെളിവുകൾ ഹാജരാക്കി എന്ന് പറയുമ്പോൾ ഇതാ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നു, പൾസർ സുനിയാണ് ഈ കേസിലെ ഒന്നാമത്തെ പ്രതി എന്നത്. പൾസർ സുനിയായിരുന്നു അതിജീവിതയുടെ വാഹനത്തെ ഇടിക്കുകയും അതിനുശേഷം വളരെ പെട്ടെന്ന് വാഹനത്തിനകത്തേക്ക് കയറുകയും ചെയ്തത്. രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ ആന്റണി, ഈ മാർട്ടിൻ ആന്റണിയെയാണ് അന്വേഷണ സംഘം ആദ്യം പിടികൂടിയത്. മാർട്ടിൻ ആന്റണി ആയിരുന്നു ഈ അതിജീവിത സഞ്ചരിച്ചിരുന്ന വാഹനം ഓടിച്ചിരുന്നത്. ആ വാഹനത്തിലേക്കാണ് പൾസർ സുനി ഓടിച്ചിരുന്ന ടെമ്പോ ട്രാവലർ ഇടിച്ചത്. അതിനുശേഷമായിരുന്നു പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ ഈ അതിജീവിതയുടെ വാഹനത്തിലേക്ക് കയറിയത്. ഒപ്പം മൂന്നാം പ്രതിയായിട്ടുള്ള മണികണ്ഠനും നാലാം പ്രതിയായിട്ടുള്ള VP വിജീഷും ഈ പൾസർ സുനിയോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ വളരെ പെട്ടെന്ന് ഈ വാഹനത്തിന്റെ പിൻസീറ്റുകളിലേക്ക് കയറുകയും അങ്ങനെയാണ് ഒരു ബലപ്രയോഗം ആരംഭിക്കുകയും ചെയ്തത്. പക്ഷേ ആദ്യഘട്ടങ്ങളിലൊക്കെ മാർട്ടിൻ അവിടെ തനിക്ക് പങ്കില്ല എന്ന നിലയിലുള്ള ഒരു നിലപാടായിരുന്നു അന്വേഷണ സംഘത്തിനോടക്കം സ്വീകരിച്ചത്. പക്ഷേ മൊഴിയിലെ വൈരുദ്ധ്യം മാർട്ടിനിൽ നിന്നാണ് വളരെ പെട്ടെന്ന് പ്രതികളിലേക്ക് അടക്കം അന്വേഷണ സംഘത്തിന് എത്താൻ സാധിച്ചത്. അടുത്ത പ്രതി എന്നത് H Saleem, അതായത് വടിവാൾ സലീം എന്നറിയപ്പെടുന്ന സലീം. ആറാമത്തെ പ്രതി എന്നത് പ്രദീപ് എന്നിങ്ങനെ, അതായത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിലെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ, അതായത് Pulsar Suni, Martin Antony, B Manikandan, VP Vijeesh, H Saleem, Pradeep എന്നിങ്ങനെയുള്ള 6 പ്രതികൾ ആണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികൾ. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങൾ ചെയ്തത് എന്നതാണ് ഇതുവരെയുള്ള നിഗമനം. അതായത് മാനഭംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായമായി തടങ്കൽ, ബലപ്രയോഗം തുടങ്ങിയ കുറ്റങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ അടക്കം ഈ 6 പ്രതികൾക്ക് നേരെയാണ് ചുമത്തപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഏഴാമത്തെ പ്രതി എന്നത് ചാർലി തോമസ് ആണ്. ഈ ചാർലി തോമസിനെതിരായ കുറ്റം എന്നത് പ്രതികളെ ഒളിവിൽ കഴിയാൻ സഹായിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴിതാ കൂടുതൽ വാഹനങ്ങൾ അടക്കം കോടതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണാൻ സാധിക്കുന്നുണ്ട്. അല്പസമയത്തിനകം നടൻ ദിലീപ്, ഈ കേസിലെ എട്ടാമത്തെ പ്രതിയാണ് നടൻ ദിലീപ്. ദിലീപ് അടക്കമുള്ളവരെ കോടതിയിലേക്ക് എത്തിക്കുമ്പോൾ അതീവ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് കോടതി പരിസരത്ത് ഒരുക്കേണ്ടതായി വരുന്നത്. പ്രത്യേകിച്ച് കേരളം ഒന്നടങ്കം വിധി കാത്തിരിക്കുന്ന ഒരു കേസിന്റെ വിധി പ്രസ്താവമാണ് നടക്കാൻ പോകുന്നത്. 10 പ്രതികളോടും കോടതി നേരിട്ട് ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം അതിജീവിത വിധി കേൾക്കാൻ എത്തുന്നില്ല എന്നുള്ള വീട്ടിൽ തന്നെ തുടരുകയാണ്. ഇനി മറ്റു പ്രതികളിലേക്ക് വളരെ പെട്ടെന്ന് പോകുമ്പോൾ ചാർലി തോമസ് ആണ് ഏഴാമത്തെ പ്രതി. ചാർലിക്കെതിരെ അങ്ങനെ ഗുരുതരമായ വകുപ്പുകളല്ല ചുമത്തിയിട്ടുള്ളത്. മറ്റ് പ്രതികളെ അടക്കം ഒളിവിൽ പോകാൻ സഹായിച്ചു എന്നുള്ളതാണ് ചാർലി തോമസിന് എതിരായ കുറ്റം എന്നുള്ളതാണ്. ഈ കേസിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രതി എന്നത് നടൻ ദിലീപ് തന്നെയാണ്. ദിലീപാണ് എട്ടാമത്തെ പ്രതിയായിട്ടുള്ളത്. പി ഗോപാലകൃഷ്ണൻ എന്ന നടൻ ദിലീപ് എട്ടാമത്തെ പ്രതിയായി വരുന്നത് ഈ കേസിന്റെ ഗൂഢാലോചനയിൽ ആണ്. അതായത് നടിയായിട്ടുള്ള അതിജീവിതയെ ആക്രമിക്കാൻ ഉൾപ്പെടെയുള്ള കൊട്ടേഷൻ നൽകി എന്നതുൾപ്പെടെയുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ദിലീപിന് നേരെ ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് നടിയുടെ നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകി എന്നുള്ളതാണ്. ഏതാണ്ട് 1.5 കോടി രൂപയുടെ കൊട്ടേഷനാണ് നൽകിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. 2013 ആയിരുന്നു ഇത് സംബന്ധിച്ച് ആദ്യ ചർച്ച നടന്നത്. കൊച്ചിയിലെ അബാദ് പ്ലാസ ഹോട്ടലിൽ വെച്ച് ചർച്ച നടത്തുന്നു. അങ്ങനെ അതിജീവിതയെ അപമാനിക്കുക, ബോധപൂർവമായി തന്നെ ഇത്തരം ദൃശ്യങ്ങൾ പകർത്തിയെടുക്കുക, അതായിരുന്നു ആ കൊട്ടേഷന്റെ സ്വഭാവം. ഒരുപക്ഷെ നമ്മൾ കേരള ജനത ആദ്യമായി കേൾക്കുന്ന